ഇന്ന് നമ്മൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട മുപ്പത്തിയഞ്ച് ക്വസ്റ്റ്യൻസുമായി വന്നിരിക്കുകയാണ്. അപ്പോ ചാന്ദ്രദിന ക്വിസ് സ്കൂളുകളിലെ L P, U P, H S സെക്ഷനുകളിൽ നടക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ മുപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് എടുക്കുന്നത്. ചാന്ദ്രദിന ക്വിസിൽ ഫസ്റ്റ് പ്രൈസ് നേടുന്നതിന് വേണ്ട എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ള ഒരു ക്വിസ് മത്സരമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ എല്ലാവർക്കും നമ്മുടെ ചാന്ദ്രദിന ക്വിസിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ചന്ദ്രനെ കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സെലനോളജി. ചോദ്യം രണ്ട്, ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യത്തിന്റെ പേരെന്ത്? ഉത്തരം ചാന്ദ്രയാൻ. മൂന്ന്, ചന്ദ്രനിലിറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം ഏത്? ഉത്തരം ലൂണ രണ്ട്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചതാര്? ഉത്തരം ഗലീലിയോ ഗലീലി. ചോദ്യം നമ്പർ അഞ്ച്, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രന്റെ എത്ര ശതമാനം ഭാഗമാണ് ദൃശ്യമാകുന്നത്? ഉത്തരം അൻപത്തി ഒൻപത് ശതമാനം. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രന്റെ അൻപത്തി ഒൻപത് ശതമാനം ഭാഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രന്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖ അറിയപ്പെടുന്ന പേര്? ഉത്തരം സെലനോഗ്രാഫി. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ത്രിവർണ പതാകയുമായി ചന്ദ്രോപരിതലത്തിൽ പതിച്ച പേടകം ഏതാണ്? ഉത്തരം മൂൺ ഇമ്പാക്ട് പ്രോബ് അഥവാ എം ഐ പി എന്നും അറിയപ്പെടുന്നുണ്ട്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മൂൺ ഇമ്പാക്ട് പ്രോബ് ചന്ദ്രനിൽ പതിച്ച സ്ഥലം ഏത്? ഉത്തരം ഷാക്കിൾട്ടൺ ഗർത്തം. ചോദ്യം നമ്പർ ഒൻപത്, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് ആര്? ഉത്തരം വിക്രം സാരാഭായ്. ചോദ്യം നമ്പർ പത്ത്, ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരിയായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഉത്തരം സന്തോഷ് ജോർജ് കുളങ്ങര. സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. ചോദ്യം നമ്പർ പതിനൊന്ന്, ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി ആര്? ഉത്തരം അനുഷേ അൻസാരി.
ചോദ്യം നമ്പർ പന്ത്രണ്ട്, ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ അനുഷെ അൻസാരിയുടെ ജന്മസ്ഥലം ഏത്? ഉത്തരം ഇറാൻ. ചോദ്യം നമ്പർ പതിമൂന്ന്, ബഹിരാകാശ ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി ഏത്? ഉത്തരം ഗഗൻയാൻ. ഗഗൻയാൻ. ചോദ്യം നമ്പർ പതിനാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതായത് നിലവിൽ I S ആർഒയുടെ ചെയർമാൻ ആരാണ്? ഉത്തരം വി നാരായണൻ. വി നാരായണനാണ് I S ആർഒയുടെ chairman. Question number പതിനഞ്ച്, ആകാശത്തിന്റെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കെപ്ലർ. ക്വസ്റ്റ്യൻ പതിനാറ്, ചന്ദ്രയാൻ വിക്ഷേപിച്ച സ്ഥലം എവിടെയാണ്? ഉത്തരം ശ്രീഹരിക്കോട്ട. ചന്ദ്രയാൻ വിക്ഷേപിച്ച സ്ഥലം എവിടെയാണ്? ശ്രീഹരിക്കോട്ടയാണ്. ചോദ്യം നമ്പർ പതിനേഴ്, ശ്രീഹരിക്കോട്ട ഏത് ജില്ലയിലാണ്? ശ്രീഹരിക്കോട്ട ഏത് ജില്ലയിലാണ്? ഉത്തരം നെല്ലൂർ ജില്ലയിലാണ്. ആ നെല്ലൂർ എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശാണ്. ചോദ്യം നമ്പർ പതിനെട്ട്, ചന്ദ്രനിലെ ജലസാന്നിധ്യം കണ്ടെത്തിയ ഉപകരണത്തിന്റെ പേരെന്ത്? ചന്ദ്രനിലെ ജലസാന്നിധ്യം കണ്ടെത്തിയ ഉപകരണമാണ് മൂൺ മിനറോളജി മാപ്പർ. ഉത്തരം മൂൺ മിനറോളജി മാപ്പർ. ചോദ്യം നമ്പർ പത്തൊമ്പത്, ഭൂമിയുടെ ഒരേയൊരു സ്വാഭാവിക ഉപഗ്രഹം ഏത്? ഭൂമിയുടെ ഒരേ ഒരു സ്വാഭാവിക ഉപഗ്രഹമാണ് ചന്ദ്രൻ. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്, തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ചൊവ്വ. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ചൊവ്വ. ചോദ്യം നമ്പർ ഇരുപത്തിയൊന്ന്, തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. ചോദ്യം നമ്പർ ഇരുപത്തിരണ്ട്, തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് സമർപ്പിച്ച പ്രധാനമന്ത്രി ആര്? ഉത്തരം ഇന്ദിരാഗാന്ധി. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് സമർപ്പിച്ച പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ചോദ്യം നമ്പർ ഇരുപത്തിമൂന്ന്, ബഹിരാകാശത്തെത്തിയ ഏറ്റവും പ്രായം കൂടിയ വനിത ആര്? ഉത്തരം പെഗ്ഗി വിറ്റ്സൺ. ബഹിരാകാശത്തെത്തിയ ഏറ്റവും പ്രായം കൂടിയ വനിത ആരാണ്? പെഗ്ഗി വിറ്റ്സൺ ആണ്.
ചോദ്യം നമ്പർ ഇരുപത്തിനാല്, പ്രപഞ്ചം മുഴുവൻ എന്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ഉത്തരം കൽപ്പന ചൗള. കൽപ്പന ചൗളയാണ്. ചോദ്യം നമ്പർ ഇരുപത്തിയഞ്ച്, ഇന്ത്യയുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ചാന്ദിപൂർ. ഒഡീഷയിലാണ് ചാന്ദിപൂർ. ഇരുപത്തി ആറ്, നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ചന്ദ്രനിലേക്ക് പോകുന്നതിന് വേണ്ടി ഉപയോഗിച്ച വാഹനം ഏത്? ഉത്തരം അപ്പോളോ പതിനൊന്ന്. നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ചന്ദ്രനിലേക്ക് പോകുന്നതിന് വേണ്ടി ഉപയോഗിച്ച വാഹനമാണ് അപ്പോളോ പതിനൊന്ന്. ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ച വാഹനം ഏത്? ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ച വാഹനമാണ് G S L V Mark three. G S L V Mark three എന്ന് പറയുന്ന ആ ഒരു വാഹനത്തിലാണ് ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത്. ചോദ്യം നമ്പർ ഇരുപത്തിയെട്ട്, ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത് എന്നാണ്? ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ട്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിക്കുന്നത്. ഇരുപത്തി ഒൻപത്, ചന്ദ്രനിൽ ദേശീയ പതാക സ്ഥാപിച്ച ആദ്യ രാജ്യം ഏത്? ചന്ദ്രനിൽ ദേശീയ പതാക സ്ഥാപിച്ച ആദ്യ രാജ്യം? ഉത്തരം അമേരിക്കയാണ്. ചന്ദ്രനിൽ ദേശീയ പതാക സ്ഥാപിച്ച ആദ്യ രാജ്യമാണ് അമേരിക്ക. ചന്ദ്രനിൽ ദേശീയ പതാക സ്ഥാപിച്ച രണ്ടാമത്തെ രാജ്യം ഏത്? ചന്ദ്രനിൽ ദേശീയ പതാക സ്ഥാപിച്ച രണ്ടാമത്തെ രാജ്യം? ഉത്തരം ചൈന. ചൈനയാണ് ചന്ദ്രനിൽ ദേശീയ പതാക സ്ഥാപിക്കുന്ന രണ്ടാമത്തെ രാജ്യം. ചോദ്യം നമ്പർ മുപ്പത്തിയൊന്ന്, ബഹിരാകാശത്തെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വംശജ ആര്? ബഹിരാകാശത്തെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വംശജ ആര്? ആരാണ്? സരിഷ ബാൻഡിലയാണ്. ഉത്തരം സരിഷ ബാൻഡില. ചോദ്യം നമ്പർ മുപ്പത്തിരണ്ട്, ചന്ദ്രയാൻ ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ജൂലൈ ഇരുപത്തി ഒന്നിനാണ് ചാന്ദ്രയാൻ ദിനമായി ആചരിക്കുന്നത്. മുപ്പത്തിമൂന്ന്, അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം എന്ന്? ഉത്തരം ഏപ്രിൽ പന്ത്രണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം എന്നാണ്? ഏപ്രിൽ പന്ത്രണ്ട്. ചോദ്യം നമ്പർ മുപ്പത്തിനാല്, I S R ഒയുടെ ആദ്യ മലയാളി ചെയർമാൻ ആര്? I S R ഒയുടെ ആദ്യ മലയാളി ചെയർമാൻ? ഉത്തരം എം ജി കെ മേനോൻ. ചോദ്യം നമ്പർ മുപ്പത്തി അഞ്ച്, ഏറ്റവും ദൈർഘ്യമേറിയ വർഷം ഉള്ള ഗ്രഹം ഏത്? ഉത്തരം നെപ്റ്റ്യൂൺ. അപ്പോ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് P S C Prism subscribe ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ഉടൻ തന്നെ ഇതിന്റെ അടുത്ത പാർട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.